പാർക്കിംഗ് സൗകര്യമില്ലാത്തതും ഗതാഗതക്കുരുക്കും ഓണം വിപണിയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന ആശങ്കയിലാണ് പയ്യന്നൂർ നഗരത്തിലെ വ്യാപാരികൾ. വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിക്കപ്പെട്ട ട്രാഫിക് യൂണിറ്റും നാളിതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല.
പാർക്കിംഗ് സൗകര്യത്തിന്റെ അപര്യാപ്തതയും ഗതാഗതക്കുരുക്കും പയ്യന്നൂർ നഗരത്തിന്റെ ശാപമാണ്. ഇതിന്റെ ദുരിതഫലങ്ങൾ ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വരുന്നത് വ്യാപാര സമൂഹവും. വിപണിയിലെ മാന്ദ്യവും ഓൺലൈൻ കച്ചവടവുമെല്ലാം ചേർന്ന് ശ്വാസം മുട്ടിക്കുന്നതിനിടയിൽ എത്തുന്ന ഓണത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് വ്യാപാര സമൂഹം നോക്കിക്കാണുന്നത്. പയ്യന്നൂരെ വ്യാപാരികളുടെ ഓണപ്രതീക്ഷയിലാണ് പാർക്കിംഗ് സൗകര്യക്കുറവും ഗതാഗത പ്രശ്നങ്ങളും കരിനിഴൽ വീഴ്ത്തുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട ട്രാഫിക് യൂണിറ്റും പയ്യന്നൂരിൽ യാഥാർത്ഥ്യമായില്ല. പോലീസും നഗരസഭാ അധികൃതരും ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
ഇവിടെ ഗതാഗത കുരുക്കുകൊണ്ട് വളരെ പൊറുതിമുട്ടുന്ന ഒരു പ്രദേശമാണ് പയ്യന്നൂരിൽ. മറ്റ് പല പ്രദേശങ്ങളിലും പയ്യന്നൂരിലേക്ക് ആൾക്കാർ വരാൻ മടിക്കുന്നു. കാരണം ഇവിടെ ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി ഏതെങ്കിലും ഷോപ്പിന് മുമ്പിലൊരു ടൂ വീലറോ മറ്റോ വെച്ച് സാധനം മേടിച്ച് വരുമ്പോഴേക്കും ആ വണ്ടി പോലീസ് ഫോട്ടോ എടുത്തിട്ട് അതിന് ഫൈൻ ഈടാക്കുന്നൊരവസ്ഥ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പല ഭാഗത്തും പയ്യന്നൂരിലേക്ക് ആൾക്കാർ വരുന്നില്ല. കച്ചവട മാന്ദ്യം കൊണ്ട് പൊറുതിമുട്ടുന്ന പയ്യന്നൂരിൽ ഇതൊരു വലിയൊരു ആക്കം തന്നെയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെങ്കിലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നമുക്ക് പെർമനൻ്റായിട്ട് അവിടെ പാർക്ക് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. സാധനം വരുന്നവരെയുള്ള ഒരു സംവിധാനം മാത്രമേ അവിടെ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നൊരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ DSP ആയിട്ട് ശ്രീ വിനോദ് കുമാറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
News bureau, Payyanur.